നമ്മൾ ഗംഗാവലിപ്പുഴേന്റെ അടുത്തേ അർജുന്റെ കേസില്ലേ, ലോറി അപകട കേസ് അറിയണേ. ഇത് ഇവിടെയാണ് അർജുന് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ല, ഇവിടെയൊക്കെ പോയി. ഞങ്ങളൊരു ട്രിപ്പായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ
കേട്ടോ.
ആ ഇവിടെ നിന്ന് ഇടിഞ്ഞ് പോന്നിട്ട് അവിടെ നിന്ന് ഇടിഞ്ഞ് പോന്നിട്ട് ആ ടവറൊക്കെ അതാ കാണുന്നു.
ആ റോഡൊക്കെ ഞാൻ റോഡ് ക്ലിയർ ആക്കിയില്ലല്ലേ?
ആ ആ റോഡ് ഇപ്പോഴും അതേമാതിരി ആ ഒരു സൈഡ് അതേമാതിരി കിടക്കന്നെ അല്ലേ? ആ മറ്റേ സൈഡ് നമ്മൾ ഈ ഒരു സൈഡ് മാത്രമേ പോരുന്നുള്ളൂ ഇപ്പോൾ, മറ്റേ സൈഡ് അടഞ്ഞു കിടക്ക.
വലിയ വലിയ കല്ലുകളൊക്കെ വന്നില്ലേ? കല്ലുകളൊക്കെ വന്നിവിടെ.
ഇത് അതിന്റെ ഒരു ഭാഗമാണ്.
ചിലപ്പോ അന്നത്തെ ഇതില് പൂജിക്കാൻ വേണ്ടിട്ട് വെച്ചാറോലെ.
എന്താ ഒരു സാധനം ഉണ്ട് ഇവിടെ.
സംഭവം ഇവിടെ ലോറി ഇല്ല.
എവിടെ ലോറി ഒന്നും കാണില്ല. ഇവിടെയൊക്കെയാണ് ആ തേര.
ലോറി കൊണ്ടുപോകാ, ഇപ്പൊ കൊണ്ടുപോയിട്ടാ.
പിന്നെ ഇൻഷുറൻസിന് കൊണ്ടുപോകണാവോ? ആ നടുക്കുള്ള മണ്ണ് ഇപ്പോഴും ഉണ്ട്.
ഇവിടൊക്കെ വീടുണ്ടായിരിക്കും, ഇവിടെ കേസൊക്കെ തൊട്ടൊക്കെ.
എന്താണ്
ഈ വള്ളം വന്നാണ് ഇതായിട്ടാ.
ആ ഇവിടുന്ന് മണ്ണടിച്ച് വെള്ളമൊക്കെ
വെള്ളം അടിച്ചിട്ട് ആ മണ്ണൊക്കെ പെട്ടു പോയതല്ലേ.
വരാ
ഈ മണ്ണ് ഇവിടെ നിരത്താനും പിന്നെ എന്തോ മായിട്ട് അയക്കിടാനൊക്കെ
കഴിഞ്ഞ ഈ കാലല്ലേ
മണ്ണൊക്കെ ഒരു മാന്തിയ ഇതാക്കിയത്. ആ ലോറി അല്ലേ?
ഇവിടെ ഇതേമാതിരി പോരി തൽക്കാലം അല്ലേ? തൽക്കാലം പോരി.
ഇവിടെയുണ്ട്. ഇതൊക്കെ അതിന്റെ ഇതിൽ പെട്ടതാ. അതാ നോക്കിയാ അതിലൊക്കെ ഇടിഞ്ഞിണല്ലേ അല്ലേ?